നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ഇരുമുടിക്കെട്ടുമായി പതിനെട്ടാം പടി ചവിട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ശബരിമലയിലെ ദർശനം നടത്തിയിരിക്കുകയാണ് രാഷ്ട്രപതി droupadi murmu.
അതെ
കനത്ത സുരക്ഷയാണ് സന്നിധാനത്തുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നടക്കുന്ന സംഭവ വികാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ തന്നെ bjp യുടെ ആളുകളൊക്കെ പറഞ്ഞിരുന്നു, കേന്ദ്രം ശബരിമല ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു ഇത് നിലനിൽക്കുന്നുണ്ടായിരുന്നു, ഒരു വാദം.
അതെ ഉം. അതെ അതെ അതെ
അപ്പൊ അതുമായിട്ട് ചേർത്ത് വെക്കേണ്ടത് തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ശബരിമലയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വലിയ പ്ലാനുകളുണ്ട്. പ്രത്യേകിച്ച് bjp സർക്കാരിന് വലിയ പ്ലാനുകളുണ്ട്, ആർ എസ് എസിന് പ്ലാനുകളുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പലവിധ പരിപാടികൾ അവിടെ നടക്കുന്നുമുണ്ട്, പല ലക്ഷ്യങ്ങളും അവിടെ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ droupadi murmu അവിടെ വന്നു. രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യയുടെ രാഷ്ട്രപതി ശബരിമലയിൽ എത്തുന്നത്, അതും ഒരു സ്ത്രീ ഇരുമുടിക്കെട്ടുമായിട്ട് അവിടെ എത്തുന്നത് വലിയൊരു സംഭവം തന്നെയാണത്. എന്തായാലും കുറേ നാളുകളായിട്ട് bjp ശബരിമലയിൽ കണ്ണു വെക്കുന്നുണ്ട്. അതിന് പല ഉദ്ദേശങ്ങളുണ്ട് അവർക്ക്. അതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവരെ ആകർഷിക്കുന്നൊരു ക്ഷേത്രമാണ് ശബരിമല എന്ന് പറയുന്നത്. അത് ഇന്ത്യയിലെ ഇന്ത്യ ഒട്ടാകെ എല്ലാവർക്കും എല്ലാവരും എത്തിയിട്ടുള്ളൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഹിന്ദുക്കളായിട്ടുള്ള ആരെങ്കിലും എല്ലാ വിശ്വാസികളും എത്തിയിട്ടുള്ളൊരു സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അതുപോലെ വിശ്വാസമുള്ളൊരു സ്ഥലമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പം അതിൽ അതിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ആർ എസ് എസിനും bjp ക്കും വലിയൊരു ലക്ഷ്യമുണ്ട്. അപ്പം ഇവിടെ മുഴുവൻ കുഴപ്പമാണെന്നാക്കി തീർക്കേണ്ടത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകളെ ഏറ്റവും കൂടുതൽ പരീക്ഷിച്ചിട്ടുള്ളത് ഈ പറയുന്ന B J P R S S തന്നെയാണ് അതിനെ ഏറ്റവും കൂടുതൽ ഇതാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടാകുന്ന ആ ഒരു സ്ത്രീ പ്രവേശന വിധി ഉണ്ടാകുമ്പോൾ അതിലേറ്റവും കൂടുതൽ സ്കോർ ചെയ്ത് നിന്നിരുന്നത് തീർച്ചയായിട്ടും bjp തന്നെയായിരുന്നു.
പ്രവേശനം
bjp യും ആർ എസ് എസും തന്നെയാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത് നിന്നിരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായിട്ട് കേരളത്തിലടക്കം വോട്ടിങ്ങിലുണ്ടായ മാറ്റങ്ങളും വോട്ടിലുണ്ടായ ചേഞ്ചുകളും എല്ലാം നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ശബരിമലയ്ക്ക് ശേഷമാണ് കേരളത്തിൽ ഒരു പുതിയൊരു വോട്ടിംഗ്, ആ ബി ജെ പിക്ക് ഒരു ഒരു പുതിയൊരു സ്വാധീനം ഉണ്ടാകുന്ന, ഒരു വോട്ടിങ്ങിലൊരു കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് അടിത്തട്ടിൽ ഉണ്ടാകുന്നതെല്ലാം ശബരിമല വിഷയത്തിന് ശേഷമാണ്.
B J P ബി ജെ പിക്ക് ഒരു പുതിയ സ്വാധീനം അല്ലെങ്കിൽ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാലം മുതൽക്കേ തന്നെ അന്ന് അവർ ഇത്ര പ്രതീക്ഷിച്ച് കാണില്ല ശബരിമല ഇത്ര വലിയൊരു ഇമ്പാക്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കുമെന്നതിനെ പറ്റി സത്യമായിട്ടും bjp അന്നതിനെ പ്രതീക്ഷിച്ചില്ല.
അത്ര കണ്ട് ആ അത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ അതുവരെ ഉണ്ടായ മറ്റ് സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് സ്വാധീനം അല്ലെങ്കിൽ ഒരു പ്രതിഫലനം ഉണ്ടാക്കിയത് അവർക്കൊരു എന്താ ഒരു ചെറിയ ചാഞ്ചാട്ടം കേരളത്തിലെ ഹൈന്ദവരുടെ അല്ലെങ്കിൽ അടുത്ത ചേഞ്ച് ഉണ്ടാക്കാൻ സാധിച്ചു.
അതെ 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 ആ അതെ അടിത്തട്ടിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ് ഈഴവ വോട്ടിൽ ഉണ്ടായ ഒരു വിള്ളൽ, സി പി എമ്മിന്റെ ഈഴ ഈഴവ വോട്ടുകൾ ഉണ്ടായ ഒരു വിള്ളൽ, അത് വലിയ തോതിൽ അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല.
പിന്നീടാണ് മറ്റേ എനിക്ക് തോന്നുന്നത് മറ്റേ ബി ഡി ജെ എസ് ഒക്കെ കൂടുതൽ ഒന്നുകൂടെ ശക്തമാകുന്നതും ആ ഒരു സമയത്തൊക്കെ തന്നെയാണ്.
ഉം.
അപ്പം ആ ഒരു വിള്ളൽ തീർച്ചയായിട്ടും bjp യെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ചേഞ്ച് ആയിരുന്നു അത്. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് മുതൽക്കേ തീർച്ചയായിട്ടും bjp ക്ക് ശബരിമലയിൽ വലിയൊരു കണ്ണുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കും. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ വീണ് കിട്ടിയ ഒരു സ്വർണ്ണക്കൊള്ള വിവാദം എന്ന് പറയുന്നത്.
പ്രത്യക്ഷത്തിൽ bjp ചില ഇത് ഉയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും വലിയൊരു പ്ലാനിങ് നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു വകുപ്പാണ്.
ഉം.
മാത്രമല്ല അതിൻ്റെ നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളും കേന്ദ്ര സർക്കാരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ഇത് ഇതാണ്. മാത്രമല്ല ഇത് ഒരു കാനന ക്ഷേത്രം കൂടിയാണ്.
ഉം.
അപ്പം അതും ഗുണകരമാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തിവിടെ വരാൻ പോകുന്നത് തീർച്ചയായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത്. അപ്പം
അതായത് ഇപ്പൊ ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന സമയത്ത്, സ്വർണ്ണക്കൊള്ള നടന്നല്ലോ, ഈ സംഭവങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഈ അയ്യപ്പ വിശ്വാസികളായ ആളുകളുടെ ഉള്ളിൽ പോലും ഒരു ചിന്ത വരും.
അതെ അതെ
അതായത് ഈ സി പി എം ഭരിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഈ ഒരു ഈ ഒരു സമയത്ത് ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ കൊള്ളയൊക്കെ നടന്നത് ഈ ഒരു സമയത്താണല്ലോ. അപ്പോൾ തീർച്ചയായും ഇതിനെ കവച്ചു വെക്കാൻ വേണ്ടി മറ്റൊരു ഭരണം അല്ലെങ്കിൽ മറ്റൊരു സംവിധാനം
അതെ ആ മറ്റൊരു സംവിധാനം ഇവിടെ ഉണ്ടാകേണ്ടി ഉണ്ടാകണമെന്നതിനെ പറ്റി ചിന്തിക്കും ആള്.
ചിന്തിക്കും. അത് ജനങ്ങളിൽ ആ ഒരു ചിന്ത ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ തന്നെയാണ്, അതാണ് കറക്റ്റ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
അതായത് അതെ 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 ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കാര്യം അവതരിപ്പിച്ചാൽ കൃത്യമായിട്ട് അതായത് ഭക്തരത് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ഉൾക്കൊള്ളുമെന്നതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ തീർച്ചയായിട്ടും bjp പിക്കുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഫസ്റ്റ് ഡോസ് എന്ന നിലയ്ക്കാണ് ഇപ്പോൾ രാഷ്ട്രപതി വന്നത്. ഇനി വരാൻ പോകുന്നത് തീർച്ചയായിട്ടും ഒന്നെങ്കിൽ അമിത്ഷായോ അല്ലെങ്കിൽ മോദിയോ ആയിരിക്കും, അല്ലെങ്കിൽ ജെ പി നദ്ദയോ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും വരും.
മോദിയായിരിക്കും.
അടുത്ത bjp നേതാവ് ഉടൻ തന്നെ ശബരിമലയിൽ എത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇനിയിപ്പം ശബരിമല സീസൺ ആരംഭിക്കാൻ പോവുകയാണ്, ഒരു മാസം.
പക്ഷെ ഇത് കേരളമാണ് എന്നുള്ളത് bjp പിക്കാർ മറക്കരുത്.
പക്ഷെ
കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാ ഉണ്ടായി ഓക്കെ, പക്ഷെ ഇനി അവരുടെ ആ ഒരു എപ്പോഴും അവരെ ഇറക്കാനുള്ള ഒരു വർഗീയമായിട്ടുള്ള ഒരു ധ്രുവീകരണം ഉണ്ടല്ലോ, വർഗീയമായിട്ട് ഒരു, പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് ഇപ്പൊ ഉണ്ടാക്കിയത് പോലും നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത
പക്ഷേ പക്ഷേ ഒരു പക്ഷെ ഞാൻ അത് അവിടെയാണ് ഞാൻ പറയുന്നത്, അവിടെയാണ് bjp കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നത് ഞാൻ പറഞ്ഞത്. കാരണം ഇതിനോടകം തന്നെ bjp പിക്ക് മനസ്സിലായിട്ടുണ്ട് വർഗീയപരമായിട്ട് ഇതിനെ എന്തായാലും കേരളം പിടിച്ചെടുക്കാൻ പറ്റില്ല എന്നതിനെ പറ്റി കൃത്യമായിട്ടൊരു ധാരണ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്.
നേരിടാൻ.
അതല്ലാതെ എന്നാ പെട്ടെന്ന് വർഗീയതയല്ല, അല്ലെങ്കിൽ അതല്ലാതെ മറ്റ്
ഒറ്റ നോട്ടത്തിൽ വർഗീയതല്ല എന്ന് തോന്നിപ്പിക്കുകയും വേണം.
തോന്നിപ്പിക്കുകയും വേണം, എന്നാൽ ഇതിലൊരു അവർക്ക് നേട്ടമുണ്ടാവുകയാണ്. അത്തരത്തിലുള്ള സംഭവങ്ങളിലാണ് തീർച്ചയായിട്ടും ഇനി bjp ശ്രദ്ധ ചെലുത്തുന്നത്. അതിന്റെ ഏറ്റവും സുവർണ അവസരമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അത് വലിയൊരു പരീക്ഷണമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൽ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും bjp ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പല തീരുമാനങ്ങളും ഉടൻ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ദേവസ്വം വകുപ്പ് എന്ന് പറയുന്നത് കൺകറന്റ് ലിസ്റ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനും അതിലൊരു ഉത്തരവാദിത്വമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം മാത്രമല്ല ഇനിയിപ്പം അപ്രതീക്ഷിതമായിട്ട് ഇത്തരത്തിലൊരു സംഭവം കൂടി വീണ് കിട്ടിയിരിക്കണം, എന്താ പറയുക, സ്വർണം കൊള്ള, അത് തീർച്ചയായിട്ടും ഭക്തരെ ബാധിക്കുന്ന വിഷയമാണ്, ഭക്തരെ വൈകാരികമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്.
സ്വർണം കൊള്ള.
ഈ വൈകാരികതയെ bjp എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ശബരിമലയുടെ ഭാവി എന്ന് പറയുന്നത്. എന്തായാലും കേരളത്തിന്റെ ഭാവിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഇതിനെ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത് bjp തന്നെയായിരിക്കും. bjp പിക്ക് ശബരിമലയിൽ വലിയ പ്ലാനുകളുണ്ട്. അത് ഇനിയും നമ്മൾ വരും ദിവസങ്ങളിൽ അത് കാണാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഇത് ഈ ഒരു സംഭവങ്ങളൊക്കെ സുരേഷ് ഗോപിയും മറ്റു കൂട്ടരും കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവര് ഒരു നിവേദനമൊക്കെ ഒരു പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ അതെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ, സംസ്ഥാന bjp നേതാക്കളുടെ നേതൃത്വത്തിൽ ഒരു നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ട്.
നേരത്തെ
അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഇത്തരം ഒരു ഗെയിമിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നതാണ്. കാരണം ബി ജെ പിക്ക് കൃത്യ കേരളത്തിലെ ബി ജെ പിക്ക് കൃത്യമായിട്ട് ഇതിനോടകം തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
കാര്യങ്ങൾ മനസ്സിലായി.
എങ്ങനെയാണ് പെരുമാറേണ്ടതിനെ പറ്റി കൃത്യമായിട്ടുള്ള ധാരണ അവർക്ക് വന്നിട്ടുണ്ട്. കാരണം ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് ഇപ്പം ഇതിൽ നിലവിലെ ഒരു സംഭവം, ഈ സംഭവവികാസങ്ങൾ വെച്ച് നോക്കുമ്പം ഇത്രയും വിഷയം ഉണ്ടായിട്ട് ആകെ തെരുവിലിറങ്ങി സമരം ചെയ്യുന്നതും ഈ വിശ്വാസ യാത്രകൾ നടത്തുന്നതും congress മാത്രമാണ് നടത്തുന്നത്. bjp ഇവിടെ അനങ്ങുന്നില്ല. bjp ഇവിടെ അനങ്ങാത്തതിൻ്റെ പ്രധാന ഒരു കാരണം എന്ന് പറയുന്നത്, അവർ നേരിട്ടിറങ്ങിയാൽ അവർ നേരിട്ടിറങ്ങിയാൽ ഇത് ഒരു മറ്റൊരു രീതിയിൽ സമരം കുറച്ച് വലുതായെന്നിരിക്കും, ചിലപ്പം അക്രമാസക്തമായെന്നിരിക്കും, ഒരുപാട് ആളുകൾ കൂടി നിൽക്കിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേനും സാധാരണ വിശ്വാസികൾക്കിടയിൽ ഒരു തോന്നലുണ്ടാവും, ഇത് ഇവര് ഈ ഒരു സുവർണാവസരം മുതലാക്കിയാണ് എന്നതിൻ്റെ ഒരു തോന്നൽ, അല്ലെങ്കിൽ ഇവന്മാരിത് രാഷ്ട്രീയപരമായിട്ട് കൈകാര്യം ചെയ്യാനാണ് നോക്കുന്നത് എന്നതിനെ പറ്റിയുള്ളൊരു ബോധം പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാവും. ഇങ്ങനെ ഒരു ബോധം ഉണ്ടായി കഴിയുമ്പോഴത്തേന് ആദ്യം അവർ ചെയ്യുക, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ആദ്യം അവർ ചെയ്യുക, ഇതിലൊരു ഡിഫൻസ് മെക്കാനിസം അവർ തന്നെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത്. കേരളത്തിൻ്റെ ഒരു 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 ഇത് വെച്ചിട്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാകുന്നതാണ്.
ഉം.
അതുണ്ടാവാൻ പാടില്ല. ഇത് സ്വാഭാവികമായി തന്നെ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവണം ഇതിലൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നതിനെ പറ്റി അവരുടെ വൈകാരികതയെ എത്രത്തോളം ആളി കത്തിക്കാൻ ശ്രമിക്കുക. അത് തന്നെത്താനെ കത്തണം. അത് തന്നെത്താനെ കത്തിക്കാനാണ് പരമാവധി ഇവന്മാർ നോക്കുന്നത്. ഇതിൻ്റെ രാഷ്ട്രീയ വിഷയമല്ലാതെ ഇത് തങ്ങളുടെ വിഷയമാണെന്ന് ഓരോ ഭക്തനും തോന്നത്തക്ക വിധത്തിലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് bjp യുടെ ആവശ്യം. അങ്ങനെ ശ്രമിക്കുന്ന ഇത് ഇത് ഇതൊരു തരം റിവേഴ്സ് മെക്കാനിസമാണ്.
അതായത് ബി ജെ പിക്കാർ നേരിട്ട് ചെയ്യാതെ തങ്ങൾ ഇതിൽ വേറൊന്നും ചെയ്യുന്നില്ല എന്ന് അതൊരു politics അതിൽ ഉൾപ്പെടുത്താതെ ഒരു ജനങ്ങളുടെ ജനങ്ങളിപ്പോ ഒരു ഒരു കാര്യമായിട്ട് നമ്മൾ എഗിൻ അനുകൂലമായിട്ട് ചെയ്യുമ്പോൾ അത് നെഗറ്റീവായിട്ടുള്ളൊരു ചിന്താഗതിയാണല്ലോ, ഒരു സിമ്പതി ഉണ്ടാവുമല്ലോ മറ്റു പാർട്ടിക്കാരോടൊക്കെ.
അതെ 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 ഉണ്ടാകുന്നത്. അതെ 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 അതെ
കാരണം ഇവരുടെ കയ്യിൽ നിന്ന് എങ്ങനെ ചെയ്താലും ബി ജെ പിക്കാർ കൈവിട്ട് പോകും, തീർച്ചയായിട്ടും സമരമൊക്കെ വേറെ രീതിയിലേക്ക് മാറും.
അതെ അതെ മാറും.
അപ്പൊ അത് ഈ ജനങ്ങളിൽ ഒരു പോസി മറ്റവരോട് ഒരു സിമ്പതി ഉണ്ടാക്കും, ഈ സംഭവങ്ങളൊക്കെ നേരെ ഉൾട്ടമറിയാനുള്ള സാധ്യതയുണ്ട്.
അതെ, കാര്യമുണ്ട്,
അപ്പൊ അത് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഇപ്പൊ ഇപ്പൊ മുന്നേ നടന്ന സംഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അത് മനസ്സിലാക്കി കൊടുത്തത്.
മനസ്സിലായി. അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് അവര് കറക്റ്റ് കൃത്യമായിട്ട് ഒരു നിവേദനം അല്ലെങ്കിൽ ഒരു പരാതി നേരിട്ട് കണ്ട് ഞങ്ങൾ
അതെ അതെ ഞങ്ങളാണ് ഇതിനു വേണ്ടി നിയമപരമായിട്ട് എത്തിക്കുന്നത്, ഞങ്ങൾക്കിതിൽ രാഷ്ട്രീയമല്ല, ഞങ്ങൾക്കിതിൽ വിശ്വാസികളുടെ ഈ വൈകാരികത മാത്രമാണ് പ്രശ്നം, വിശ്വാസികളുടെ വിശ്വാസം മാത്രമാണ് ഞങ്ങളുടെ പ്രശ്നം എന്നതിൻ്റെ ഒരു സംഭവമാണ് അവർ പോർട്രേ ചെയ്യാൻ നോക്കുന്നത്.
ചെയ്യും. ഉണ്ട്. ഉം.
അതിലോട്ടാണ് തീർച്ചയായിട്ടും bjp ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതും.
ഉം.
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ അവർ വലിയൊരു സമരത്തിന് ഇറങ്ങാത്തതും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാത്തതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്.
ഉം.
അതായത് അടിസ്ഥാനപരമായിട്ടുള്ള ആളുകളുടെ ആ ഒരു ചിന്തയെ തന്നെ മാറ്റിമറിക്കുക എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ അവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ശബരിമലയിലെ വിഷയം ആദ്യം വന്നപ്പോഴും മോദിയുമായിട്ടൊക്കെ കൂടിക്കാഴ്ച സുരേഷ് ഗോപി നടത്തിയിരുന്നല്ലോ.
അതെ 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 ആദ്യമൊക്കെ നടത്തിയിരുന്നു.
ഉം. ഉം.
പിന്നീട് അതിനെപ്പറ്റി വലിയ അപ്ഡേഷൻ ഒന്നും വന്നില്ല.
അപ്ഡേഷൻ വന്നില്ല. ഉം.
ഇപ്പം എന്തായാലും ദ്രൗപദി മുർമുവിന് എനിക്കൊന്ന് നിവേദനമൊക്കെ നൽകിയിട്ടുണ്ട്.
ഉം.
ഇനിയിപ്പോൾ അടുത്ത
തീർച്ചയായും ഇനി അടുത്ത ഒരാള് എന്ന് പറയുന്നത് ചിലപ്പോ മോദി തന്നെ ആയിരിക്കും അല്ലെ നേരിട്ട്?
മോദി ആയിരിക്കും അല്ലെങ്കിൽ അമിത്ഷാ ആയിരിക്കാം വരാൻ പോകുന്നത്. അപ്പം അപ്പോഴായിരിക്കും ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കുക.
ഉം.
എന്തായാലും bjp ക്ക് ശബരിമലയിൽ വലിയ പ്ലാനുകളുണ്ട്. bjp യെ സംബന്ധിച്ച് ശബരിമല എല്ലാ കാലത്തും ഒരു സുവർണ അവസരം തന്നെയാണ്.
ഉം.
അവരത് പരമാവധി യൂട്ടിലൈസ് ചെയ്യും.
ഉം. പക്ഷെ ജനങ്ങളത് മനസ്സിലാക്കും എന്നുള്ളതും ഒരു കാര്യം തന്നെയാണ്.
അതെ, അത് പക്ഷെ അത് അവിടെയാണ് അവർ ബുദ്ധി ഉപയോഗിക്കുന്നത്. ഇത്തരം ബുദ്ധി ഉപയോഗിക്കുന്നത് അവിടെയാണ്.
ഉം.
കാരണം അവർക്കറിയാം ഒരു ഒരു വയലൻസിലോട്ട് പോയാൽ ആളുകൾ അതിനെ ആളുകൾ സ്വീകരിക്കില്ല എന്നതിനെ പറ്റി കൃത്യമായ ധാരണ ഇതിനോടകം തന്നെ അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഇത് bjp ക്കാരുടെ ഗൂഢ ലക്ഷ്യമാണെന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ട്.
അതെ അതെ ഈ ഒരു വിഷ വേറൊരു രീതിയിൽ അതിനെ സമീപിക്കുന്നത്.
അതുകൊണ്ടാണ് അവര് വേറെ രീതിയിലൂടെ.